കൊടകരയിൽ അതിഥി തൊഴിലാളികൾ താമസിച്ചിരുന്ന ഇരുനില കെട്ടിടം ഇടിഞ്ഞു വീണ് മൂന്ന് മരണം. പശ്ചിമ ബംഗാൾ സ്വദേശികളായ പത്തൊൻപത് വയസ്സുള്ള രാഹുൽ, ഇരുപത്തിയൊന്ന് വയസ്സുള്ള രൂബൽ, മുപ്പത് വയസ്സുള്ള അലീം എന്നിവരാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടെയായിരുന്നു കെട്ടിടം ഇടിഞ്ഞു വീണത്. പതിനേഴ് പേരോളമാണ് കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. കൊടകരയിൽ ഇന്ന് രാവിലെയായിരുന്നു അപകടം. കൊടകര ടൗണിൽ പഞ്ചായത്ത് ഓഫീസിന് സമീപത്തായി വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിൽ പതിനേഴ് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. വീട് തകർന്നു വീണതോടെ മറ്റുള്ളവർ പതിനാല് പേരും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ചെങ്കല്ലുകൊണ്ട് നിർമ്മിച്ച കെട്ടിടം ഇന്നലെ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് പുലർച്ചെ തകർന്നത്. തൊഴിലാളികൾ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് അപകടം സംഭവിച്ചത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ തുടങ്ങിയത്. പിന്നീട് ജെ സി ബി എത്തിച്ച് കെട്ടിടാവശിഷ്ടങ്ങളൊക്കെ നീക്കി തിരച്ചിൽ ഊർജിതപ്പെടുത്തി തൊഴിലാളികളെ കണ്ടെത്തുകയായിരുന്നു. കെട്ടിടം ഇടിഞ്ഞു വീണ് തൊഴിലാളികൾ മരിക്കാനിടയായ സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ മന്ത്രി വി ശിവൻകുട്ടി ഉത്തരവിട്ടു. MEDIA TIME, Kodakara.